വയനാട്ടിലെ മേപ്പാടിയിൽ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ച ശരീരഭാഗങ്ങളും മൃതദേഹങ്ങളുമാണ് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചത്. സർവമത പ്രാർത്ഥനയോടെയും പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകിയുമാണ് മരണപ്പെട്ടവരെ ഉറ്റവരും നാട്ടുകാരും കണ്ണുനീരോടെ യാത്രയാക്കിയത്. വയനാട്ടിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി സി ആർ ശ്യാം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഒരുമിച്ച് സംസ്കരിക്കുമ്പോൾ കണ്ണീർ കാഴ്ചയായി മാറി. കൃത്യമായ പേരും മേൽവിലാസവും അറിയാത്തവരുടെ മൃതദേഹങ്ങളാണ് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി സംസ്കരിച്ചത്. തിരച്ചിലിനിടയിൽ ലഭിച്ച നൂറ്റി അൻപത്തിനാല് ശരീരഭാഗങ്ങളും മുപ്പത് മൃതശരീരങ്ങളുമാണ് ഇന്നലെ സംസ്കരിച്ചത്. ഇതിൽ പതിനാല് സ്ത്രീകളുടെയും പതിമൂന്ന് പുരുഷന്മാരുടെയും മൃതദേഹങ്ങളുണ്ടായിരുന്നു. സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തിരിച്ചറിയാനാകാത്ത മൂന്ന് മൃതദേഹങ്ങളാണ് സംസ്കരിച്ചത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി എം എൽ എ ടി സിദ്ദിഖ് സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സർവമത പ്രാർത്ഥന നടത്തിയും പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകിയുമാണ് പ്രിയപ്പെട്ടവരെ അന്ത്യയാത്രയാക്കിയത്. പലരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാനായിരുന്നില്ല. അതിനാൽ സംസ്കാര ചടങ്ങിൽ ബന്ധുക്കളും കുറവായിരുന്നു. ഓരോ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ആദരവോടെ പി പി ഇ കിറ്റ് ധരിച്ച സന്നദ്ധ പ്രവർത്തകർ കുഴിമാടത്തിലേക്ക് എടുത്തു. ഓരോ കുഴിമാടവും നമ്പറിട്ട് അടയാളപ്പെടുത്തി. പുത്തുമലയിലെ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ വകയുള്ള സ്ഥലത്ത് അവർ ഇനി അന്ത്യവിശ്രമം കൊള്ളും.